ഓണാട്ടുകരയുടെ ദേശീയ ഉത്സവമായ ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് ക്ഷേത്രത്തിൽ അണിയിച്ചൊരുക്കുന്ന 13 കെട്ടുകാഴ്ചകൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിക്കൊണ്ടിരുന്ന ഗ്രാന്റ് തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള നിവേദനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് നൽകിയതായി ആലപ്പുഴ സഹകരണ spinning mills limited chairman A Mahendran അറിയിച്ചു. ഗ്രാന്റ് തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നും ടൂറിസം വകുപ്പ് ഗ്രാന്റ് നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർക്കും നിവേദനം നൽകിയെന്നും മഹേന്ദ്രൻ പറഞ്ഞു.
ഓണാട്ടുകരയുടെ ദേശീയോത്സവമായ ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് ക്ഷേത്രത്തിൽ അണിയിച്ചൊരുക്കുന്ന 13 കെട്ടുകാഴ്ചകൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാന്റ് തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള നിവേദനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് നൽകിയതായി ആലപ്പുഴ സഹകരണ spinning mills limited chairman A Mahendran അറിയിച്ചു.
ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവം അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 15-നാണ് കുംഭഭരണി മഹോത്സവം നടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ കെട്ടുകാഴ്ചയും മനോഹരമായിട്ടുള്ള കെട്ടുഭംഗിയുള്ള കാഴ്ചയുമാണ് അവിടെ എത്തിച്ചേരുന്നത്. 13 കരകളിലായി അണിയിച്ചൊരുക്കുന്ന തേരും കുതിരയും ഹനുമാനും ഭീമനും പ്രധാനമായിട്ടുള്ള കെട്ടുകാഴ്ചകളാണ്. ഈ കെട്ടുകാഴ്ചകളുടെ നിർമ്മാണത്തിന് 13 കരകളിൽ നിന്നാണ് അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും ഭീമമായിട്ടുള്ള തുകയാണ് കെട്ടുകാഴ്ചയുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വളരെ കാര്യമായി നൽകുന്ന ഗ്രാൻ്റ് തുകയാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായം. ഇത് കൂടാതെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാൻ്റ് തുകയും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കെട്ടുകാഴ്ചയുടെ നിർമ്മാണത്തിന് ചെലവഴിക്കേണ്ട തുക വലിയൊരു തുകയായതുകൊണ്ട് തന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാൻ്റ് തുക തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കുറച്ചുകൂടി വർദ്ധിപ്പിക്കണമെന്നുള്ള അഭിപ്രായം പൊതുവെ ഉണ്ട്. ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുമ്പാകെ ഇതിനെ സംബന്ധിച്ചുള്ള നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്. 1 ലക്ഷം രൂപയെങ്കിലും ഗ്രാൻ്റ് തുക ആക്കി നൽകണമെന്നുള്ള ആവശ്യമാണ് പൊതുവെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അനുഭാവപൂർണ്ണം പരിഹരിക്കാമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിക്ക് ഈ കെട്ടുകാഴ്ച ലോക ടൂറിസത്തിൻ്റെ മാപ്പിൽ ഉൾപ്പെടുത്താൻ, ഇന്ത്യയുടെ ടൂറിസത്തിൻ്റെ മാപ്പിലും കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ മാപ്പിലും ഉൾപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ പട്ടികയിൽ നിൽക്കുന്നതാണ് ചെട്ടികുളങ്ങരയിലെ കുംഭഭരണി കെട്ടുകാഴ്ച. ഭാവിയിൽ യുനെസ്കോ അംഗീകരിക്കുന്ന പട്ടികയിലും ഈ മനോഹരമായ കെട്ടുകാഴ്ചയുണ്ട് എന്നുള്ളതാണ്. ഒരു സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഉയർന്ന രൂപമാണ് ചെട്ടികുളങ്ങരയിലെ കെട്ടുകാഴ്ച. അതിൻ്റെ ഭാഗമായി നേരത്തെ ഒരു തവണ സംസ്ഥാന ടൂറിസം വകുപ്പ് ബഹുമാന്യനായിട്ടുള്ള ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ഗ്രാൻഡായിട്ട് കുറച്ച് തുക നമുക്ക് അനുവദിച്ച് തന്നിരുന്നു. ആ ഗ്രാൻഡ് തുക വീണ്ടും അനുവദിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ടൂറിസം വകുപ്പ് മന്ത്രിക്കും ടൂറിസം ഡയറക്ടർക്കും നമ്മളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്. തീർച്ചയായും ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ വിപുലീകരണം മഹോത്സവത്തിൻ്റെ വിപുലീകരണം മാത്രമല്ല, ഈ മനോഹരമായ കെട്ടുകാഴ്ചയുടെ സന്ദേശം ലോകത്താകെ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സീതാവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റും കരകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകൾക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
യുനെസ്കോയുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ച ലോകത്തിലെ ഏറ്റവും മനോഹരവും വലിപ്പമുള്ളതും കാഴ്ച ഭംഗിയുള്ളതുമായ കെട്ടുകാഴ്ചയാണ് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ 13 കരക്കാർ അണിനിരത്തുന്നത്. ഇതിന്റെ നിർമ്മാണത്തിന് ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ കരയും ചിലവിടുന്നത്. ഇത് കരക്കാർക്ക് താങ്ങാൻ കഴിയാത്ത നിലയിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകി വരുന്ന ഗ്രാന്റ് തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള ആവശ്യം പൊതുവായി ഉയർന്നിട്ടുണ്ട്. കെട്ടുകാഴ്ചകൾക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാന്റ് തുക വർദ്ധിപ്പിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും നിവേദനം നൽകിയിട്ടുള്ളതായി എ മഹേന്ദ്രൻ പറഞ്ഞു. കെട്ടുകാഴ്ചയും ഉത്സവവും സംസ്ഥാന ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുകയും ടൂറിസം വകുപ്പ് ഗ്രാന്റ് നൽകുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും നിവേദനം നൽകിയിട്ടുണ്ട്. 2014-ൽ ടൂറിസം വകുപ്പ് കെട്ടുകാഴ്ചകൾക്ക് ചെറിയ ഗ്രാന്റ് നൽകിയിരുന്നു. ഈ വർഷം മുതൽ തുടർച്ചയായി ഗ്രാന്റ് നൽകുന്നതിൽ പരിഗണിക്കുന്നതിനും ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ഇടപെടൽ ഉയർന്നു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുന്നത് കെട്ടുകാഴ്ചയുടെ മനോഹാരിത ലോകത്തിന്റെ നെറുകയിൽ ഉയർത്താൻ കഴിയുന്ന നിലയിലേക്ക് കൊണ്ടു ചെല്ലുമെന്ന് മഹേന്ദ്രൻ പറഞ്ഞു. CD net news, Kayamkulam.